പ്രിയമുള്ളവരെ, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, എല്ലാവർക്കും കാണും സ്പെഷ്യൽ പ്ലേസസ് ഇല്ലേ? നമുക്കെന്തെങ്കിലുമൊക്കെ എന്താണ് കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാൻ പറ്റിയ പ്രത്യേക സ്ഥലങ്ങളൊക്കെ കാണുമായിരിക്കും. അത് വീട്ടിലാകാം, ചിലപ്പോൾ ജോലി ചെയ്യുന്നിടത്താകാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിലാകാം അല്ലേ? അപ്പോൾ അതുപോലൊരു സ്ഥലം എനിക്കുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ റീൽസൊക്കെ ചെയ്തപ്പോൾ കുറേ ആളുകൾ ചോദിച്ചു, ഇതൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണല്ലോ, എവിടെയാണ്? അറിയാവുന്നവർ പോലും ചോദിച്ചു, ഇത് എവിടെയാണ് ഈ സ്ഥലമെന്ന് ചോദിച്ചായിരുന്നു. കാരണം റോഡിൽ കൂടെ തേരാപ്പാര പോകുന്നവരൊന്നും ഇങ്ങനൊരു സ്ഥലം കണ്ടിട്ടില്ല. അപ്പം ഞാനതൊന്ന് പരിചയപ്പെടുത്തി തരാം. എല്ലാ ദിവസവും റീൽസൊക്കെ ഇടണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ ജോലി തിരക്കും വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ചില ദിവസങ്ങളിലൊന്നും സമയം കിട്ടത്തില്ല കേട്ടോ. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിലപ്പോൾ എന്തെങ്കിലും മൂഡ് ഓഫോ കാര്യങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ ഞാൻ കയറി വരുന്ന ഒരു സ്ഥലമാണിത് കേട്ടോ. ഇവിടെ കുറച്ച് നേരം ദൂരോട്ടൊക്കെ നോക്കി നിൽക്കുമ്പോൾ എൻ്റെ മനസ്സ് നല്ലൊരു എന്താണ് ഇതിലോട്ടാവും, എന്ന് വെച്ചാൽ ശാന്തമാവും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നൊരു എന്താ സ്പേസാണിത്, എൻ്റെ പേഴ്സണൽ സ്പേസാണിത് കേട്ടോ. അപ്പോൾ എന്നോട് ചോ നിങ്ങളൊക്കെ ചോദിച്ചത് കൊണ്ടാണ്, എല്ലാവരും അല്ല, ചോദിച്ചവരുണ്ട് ഈ ഈ പ്ലേസ് എവിടെയാണെന്ന്. അപ്പോൾ അത് കാണിച്ചു തരാനെ കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നത്. ഒന്നുകൂടെ പറയുകയാണ് കേട്ടോ. മഴയൊക്കെ നന്നായിട്ട് പെയ്ത് പായലൊക്കെ ആയി കിടക്കുവാണേ. ഞാൻ കയറി വരുമ്പോൾ ഞാൻ എന്താണ് ഈ ചെരുപ്പിൻ്റെ പേര്, ക്രോക്സോ ആ അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പോൾ എനിക്ക് ഈ ചെരുപ്പിട്ടേ പിന്നെ കാലിന് വേദനയില്ല കേട്ടോ. അല്ലെ എനിക്ക് ഓൾറെഡി കാലിന് വേദനയൊക്കെ ഉള്ള ആളാണ്. ഈ ചെരുപ്പിട്ടേ പിന്നെ എനിക്ക് ഒരു പ്രശ്നവുമില്ല കാലിന്. അതുകൊണ്ടാണ് ഞാൻ സ്ഥിരം ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ചെരുപ്പാണ് കേട്ടോ. ഒരു അധികം വിലയൊന്നുമില്ല, അഫോർഡബിൾ പ്രൈസിൽ കിട്ടും. അപ്പം ഞാനത് കാണിക്കുന്നത് ആ കുറച്ച് ഭാഗമേ ഉള്ളൂ പായലില്ലാത്തത് കേട്ടോ. അപ്പം അവിടെയൊക്കെ ഞാൻ സൂക്ഷിച്ചാണ് നടക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അങ്ങനെ തേരാപ്പാരയൊക്കെ നടന്നാൽ തെന്നി വീഴും. അങ്ങനത്തെ ഒരു എന്തോ പ്ലേസ് കൂടിയാണ് കേട്ടോ. ഞാൻ ഇങ്ങോട്ടങ്ങും കയറത്തില്ല. ആ ഒരു നമ്മുടെ ഭാഗമുണ്ട്, ആ ഒരു സിമെൻറ്റ് കട്ടയൊക്കെ കെട്ടി ആ ഡോറ് പോലത്തെ ആ ഭാഗത്ത് ഞാൻ ഇങ്ങനെ നോക്കി കുറേ നേരം നിന്ന് അവിടെ നിന്നാണ് എൻ്റെ ഗൂഢാലോചനകളൊക്കെ ഞാൻ നടത്തുന്നത്. ചുമ്മാണ് കേട്ടോ. മനുഷ്യന് ഒരു സ്വസ്ഥതക്കുറവ്, മനസ്സിനൊരു സ്വസ്ഥതക്കുറവൊക്കെ വരുമ്പോൾ നമുക്ക് കയറി വരാൻ പറ്റിയൊരു പ്ലേസാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പോലും ഇല്ല എനിക്ക് ഇത്രയും ഒരു നല്ല സ്ഥലം. അപ്പം ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഞാൻ വരത്തില്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല പായലൊക്കെ ഉണ്ട് കേട്ടോ. അത് സ്റ്റാൻഡിലാണ്. എൻ്റെ ട്രൈപ്പോഡ് ഇങ്ങനെ നീട്ടി വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. ട്രൈപ്പോഡ് ഞാൻ കുറേ നാളായി വാങ്ങിച്ചിട്ട് കേട്ടോ. ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്രൈപ്പോഡ് എവിടുന്ന് വാങ്ങിച്ചാണ്. അത് വാട്സ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴി ഞാൻ എന്തോ കോൺടാക്ട് ചെയ്ത് വാങ്ങിച്ചാണേ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നും അല്ല. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചാണ്. നല്ല ട്രൈപ്പോഡാണ് കേട്ടോ. അപ്പം എനിക്കിത് കുറേ നാൾ മുന്നേ ഉണ്ട്. അപ്പം ഞാനിതൊന്നും ഉപയോഗിക്കുന്നില്ല, സമയക്കുറവുമില്ല. അപ്പോൾ ഈയിടയ്ക്കാണ് അതൊക്കെ പുറത്തെടുത്തത്. പിന്നെ എൻ്റെ കിച്ചണിലാണെങ്കിൽ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ചിട്ടാണ് ഞാൻ റീൽസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗം അത് പറഞ്ഞില്ലല്ലോ, നമ്മുടെ ഷോപ്പിൻ്റെ നേരെ മേളിലുള്ള ബി ഇതാണ് ബിൽഡിങ്സാണിത്. ആ ബിൽഡിങ്ങാണ് മേളത്തെ റൂമുകളൊക്കെയാണ് അവിടെ. അവിടെ നമുക്ക് കണ്ട് ഇങ്ങനെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
അങ്ങനെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. കുറച്ച് സമയമൊക്കെ ഇരിക്കാം, റിലാക്സ് ഒക്കെ ചെയ്തിട്ട് ഇറങ്ങിപ്പോകാം. പിന്നെ ഇതാണ് ശബരിമല ഇടത്താവളം. അയ്യപ്പ ഭക്തന്മാർ വന്ന് വിശ്രമിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ദൂരെ നിന്നൊക്കെ വരുന്നവരൊക്കെ ഇവിടെയൊക്കെ വന്നിട്ടുള്ളവരൊക്കെ കാണും, ചിലപ്പം വീഡിയോ കാണുന്നവരല്ലേ. അപ്പം നമുക്കിവിടെ മറൈൻ എക്സ്പോ വരുന്നുണ്ട്. ഇനി അതിൻ്റെ സാധന സാമഗ്രികൾ കൊണ്ടിറക്കുവാണ്. ഇനിയിപ്പോൾ ഒരു മാസത്തേക്കിനൊക്കെ ആളും ബഹളമൊക്കെ ആയിരിക്കും. പാട്ടൊക്കെ കേൾക്കാം ഞങ്ങൾക്ക്, പിന്നെ കുറേ ആൾക്കാരെയൊക്കെ കാണാം, അങ്ങനെയൊക്കെയാണ്. പിന്നെ എക്സ്പോ കാണാനും പോകാം. അപ്പോൾ നമുക്കിവിടെ ഹണി റോസ് ആണ് കേട്ടോ ഉദ്ഘാടനത്തിന് വരുന്നത്. ഇരുപത്തൊന്നാം തീയതി ആണെന്ന് തോന്നുന്നു. അവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലമാണ് ഇത് കണ്ടോ. ഇവിടെ നേരത്തെ വയലൊക്കെ ആയിരുന്നു. ഇത് നമ്മുടെ മുൻ പത്തനംതിട്ട നഗരസഭയുടെ സ്ഥലമാണ്. ആ അത്രയും ഭാഗം ബിൽഡിംഗ് ഒക്കെ ഇരിക്കുന്ന ഭാഗമൊക്കെ. അപ്പുറത്തേതൊക്കെ നമ്മുടെ ഈ ബിൽഡിംഗ് ഓണറിൻ്റെയൊക്കെ എന്താണ് വസ്തു പാടമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട് നിറച്ചും പാടമായിരുന്നു അങ്ങ് ഒരുപാട് ദൂരെ വരെ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ തേരാപ്പാര നടക്കുകയാണ്. ആരെങ്കിലും ഓർക്കും എനിക്ക് വട്ടാണെന്ന്. അവർക്കറിയത്തില്ലല്ലോ ഞാൻ ഈ യൂട്യൂബറാണെന്ന്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. മഴയില്ലാത്തപ്പോഴാണെങ്കിൽ ഞാൻ ദേവുനെയും കൊണ്ടുവന്ന് ഡാൻസൊക്കെ നേരത്തെ ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പം മഴയുള്ളപ്പോൾ ഞാൻ അവരെയും കൊണ്ട് കയറി വരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതും ഒരു സ്പേസാണ് കേട്ടോ. അതിൻ്റെ താഴത്തെ ഫ്ലോറാണ്. ഇവിടെ ഞാൻ എന്താണ്ട് ഈ ബദാമിൻ്റെയൊക്കെ അവിടെ നിന്ന് റീൽസൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് പറയുന്നു, വിചാരിക്കുന്നു. സോറി, പറയുന്നല്ല, വിചാരിക്കുന്നു. ഞാൻ ഒന്നും വോയിസ് ഒന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടിന് ഒരുപാട് thanks. Bye bye. അടുത്ത വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും വീണ്ടും ബൈ ബൈ.